That means ഈ സ്പീഡായിട്ടുള്ള കാര്യങ്ങളില്ലേ, ഇപ്പം നടക്കേണ്ട കാര്യങ്ങൾ, ഇപ്പം നടക്കേണ്ട കാര്യങ്ങൾക്ക്, അതായത് അതിവേഗം നടക്കേണ്ട കാര്യങ്ങൾക്കാണ് അത് തൊട്ടാണ് ഉടമ്പടി എടുക്കുന്നത്. മറ്റെല്ലാ പ്രാർത്ഥനകളും എപ്പോഴെങ്കിലും നടക്കേണ്ട കാര്യങ്ങൾക്ക് നമ്മളൊക്കെ എങ്ങനെയെങ്കിലും പ്രാർത്ഥിച്ചാൽ മതി. പക്ഷേ അതിവേഗം നടക്കേണ്ട കാര്യങ്ങൾക്ക് ബിബ്ലിക്കൽ ഫോർമുല ഉണ്ട്, അത് ഉടമ്പടിയാണ്. എന്താണ്? ഇപ്പം കാനായിലെ വെള്ളം, കാനായിലെ വീഞ്ഞു തീർന്നു പോയി, അത് അപ്പം നടക്കേണ്ട കാര്യമാണ്. ഒരു മനുഷ്യൻ അറിയരുത്, അങ്ങനെ നടക്കേണ്ട കാര്യമാണ്. അതിനെന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക. അതെന്താണ്? അത് ഒരു ഫോർമുലയാണത്. ഈശോയുടെ വലിയ പഴയ കാലങ്ങളിലുള്ള ഫോർമുലയാണ്, പുതിയ ഫോർമുല അല്ലത്. അമ്മയ്ക്ക് പരിശുദ്ധാത്മാവ് ഓർപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ് പ്രശ്നം. നമുക്കെല്ലാം അറിയാവേ, ഓർപ്പിച്ചു തരാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഈ കുഴപ്പം മുഴുവൻ വരണത്. മനസ്സിലായില്ലേ? ഈ മനുഷ്യന്മാർക്കെല്ലാം അയ്യോ അതങ്ങനെയാണല്ലേ, അത് ഞാൻ അപ്പോൾ ഓർത്തില്ല എന്ന് പറയും. അത് ഓർത്തില്ലെന്ന് പറയും. കാര്യം ആൾക്കാർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പരിശുദ്ധാത്മാവ് ഇല്ലാത്ത കാരണം ഓർത്ത് കിട്ടണില്ല. അതാണ് വിഷയം. കർത്താവ് എന്താ പറഞ്ഞിരിക്കണത്? സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ പൂർണ്ണ സത്യത്തിലേക്ക് 14:26. എൻ്റെ നാമത്തിൽ പിതാവയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
Praise the Lord.
Praise the Lord.
ഇതൊരു പക്ഷെ കാറ്റഗോറിക്കൽ വേർഡാണ് ബൈബിളില്ല. കാര്യം മനുഷ്യന്മാർക്ക് എല്ലാവർക്കുമൊക്കെ ഓരോരോ വഴികൾ അറിയാം. പക്ഷേ ചില ആൾക്കാർ ചിലർ ഓർക്കുവേ, കുറച്ച് കഴിഞ്ഞേ ഓർക്കത്തുള്ളൂ. ചില ആൾക്കാർ പരീക്ഷ എഴുതി വെച്ചും പിറ്റേ ദിവസം വന്നിട്ട് ദൈവമേ ഇതായിരുന്നല്ലേ അതിൻ്റെ ഉത്തരം, അതെനിക്കറിയാൻ വരുന്നല്ല, മരപ്പട്ടി മണ്ടിയല്ല, ഓർക്കാൻ പറ്റുന്നില്ല, പരിശുദ്ധാത്മാവില്ലല്ലോ. അതാണ് വിഷയം. കാര്യം പരിശുദ്ധാത്മാവ് ഇത് സംഭവം ഉള്ളതാണ്. ഇപ്പം നമ്മളൊരു കാര്യം വിചാരിച്ച് അയ്യോ അത് ചെയ്താൽ മതിയായിരുന്നല്ല, നമ്മുടെ കയ്യിലില്ല ഈ നോളജ് എല്ലാം ഉണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, പക്ഷേ നമ്മളെ ഓർപ്പിച്ച് തരാൻ ആരുമില്ല. ഇതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങൾ പറയും, keep the minimum Holy Spirit. അതായത് ഒരു മിനിമം പരിശുദ്ധാത്മാവിനെ സൂക്ഷിക്കാനുള്ള, അതായത് അതിനുള്ള ബോധം ഉണ്ടാകണം. ഇപ്പം അനു മരിയ കഴിഞ്ഞ ദിവസങ്ങളിലാണ് സാക്ഷിയാണ്. അനു മരിയ പാലക്കാടാണ്. അവൾക്ക് ഭയങ്കര ബോധമാണ്. എന്താ പ്രശ്നം വെച്ചാൽ, അവളുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അനു മരിയ സാക്ഷ്യം പറഞ്ഞതിന് ഞാൻ കഴിഞ്ഞ നവംബറിൽ വന്ന ആളാണ്, വന്ന് ഉടമ്പടി ചെയ്താണ്. ഇപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഒറ്റക്കാണ് അവിടെ നിന്ന് വന്നതെന്ന്. അപ്പം കേൾക്കുന്നവർക്ക് അത്രയും ഫീൽ ചെയ്യത്തില്ല. അവൾക്ക് 10, 20, 21 വയസ്സേ ഉള്ളൂ. അപ്പം പാലക്കാട് നിന്ന് പാപം ഒറ്റയ്ക്ക് ആലപ്പുഴ ആദ്യം കാണുകയായിരിക്കും ചിലപ്പോൾ. ഈ kreupasanam തിരക്കി പിടിച്ച് ഇവിടെ വന്നിട്ട് ഉടമ്പടി ചെയ്തിട്ട് അമ്മയോട് പറഞ്ഞിട്ട് പോകണത് എന്താ വെച്ചാൽ, എന്താ അവളുടെ പ്രശ്നം? അവളുടെ വിസ ഇൻ്റർവ്യൂവിന് അവൾ ഫെയിലാകുന്നു, വിസയുടെ ഇൻ്റർവ്യൂവിന് ഫെയിലാകുന്നു, അതാണ് പ്രശ്നം.
അപ്പോഴേ 3 ഇൻ്റർവ്യൂ, വിസ ഇൻ്റർവ്യൂ നടന്ന് 3 ഫെയിലായി. ഫെയിലായി കഴിയുമ്പോൾ അനു ഇവിടെ വന്ന് ഉടമ്പടി ചെയ്യും. ഈ ഉടമ്പടി ചെയ്തതിന് ശേഷം ഈ കുട്ടിയുടെ അതിൻ്റെ മൂവ്മെൻറ്റ് ഭയങ്കരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പറയണത്, ഞാൻ പിന്നീട് ഉടമ്പടി ചെയ്തതിന് ശേഷം ഞാൻ പിന്നീട് ആരോടും സംസാരിച്ചിട്ടില്ലെന്ന്. എന്താ കാര്യം? അവളെ ശരിക്കും അതിൻ്റെ അഭിഷേകത്തിലായിപ്പോയി. ഞാൻ ഉടനെ അടുത്ത ഈ വിസ ഇൻ്റർവ്യൂ വന്ന് അപ്പോൾ ഇവളുടെ മനസ്സിൽ ഉത്കണ്ഠയില്ല, ആന്തരികമായ അഭിഷേകത്തിൽ അമ്മ ഇങ്ങനെ കുളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പറയണത്, എനിക്ക് സന്തോഷമാണ്. എന്താണ്? എനിക്ക് ഇനി ഈ ഇൻ്റർവ്യൂവിൽ അമ്മ എന്നെ സഹായിക്കും. കാര്യം ഈ സഹായിക്കണമെന്ന് പറഞ്ഞാൽ ശ്രീകലയെന്നും പറഞ്ഞ് പെരുമ്പാവൂർന്നൊരു സാക്ഷി ഇവളെ കേട്ടു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസമായിരുന്നു ഇൻ്റർവ്യൂ വന്നത്. അപ്പോൾ സ്ത്രീകളുടെ സാക്ഷ്യം, ഹൈന്ദവ സഹോദരിയാണെങ്കിൽ സാക്ഷ്യം പിടിക്കട്ടെ. അപ്പോഴേ അതിൻ്റെ അകത്ത് സ്ത്രീകളെ സ്വന്തമായിട്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ട് ഒരു സ്വന്തം പ്രാർത്ഥന ഉണ്ടാക്കുന്നുണ്ട്. എന്താണ്? അമ്മയുടെ മുമ്പിൽ എന്ന് വെച്ചാൽ അമ്മേ എന്ന് വിളിച്ചിട്ട് പറയേണ്ട ഒരു കാര്യം, അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി എന്നെ ഉയർത്തണമേ. ഞാൻ എന്ത്, how she's educated so. ഞാൻ അതായത് ക്രിസ്ത്യനായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല, പക്ഷെ വായിന്ന് വരുന്നത് മോർ ദാൻ ക്രിസ്ത്യനായിട്ടുള്ള അഭിഷേകമാണ് വരണത്. അതായത് ഇവൾ അമ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇവൾക്ക് ജ്ഞാനം കൊടുക്കും, ജ്ഞാനപരം. ജ്ഞാനം കൊടുത്തിട്ട് പറയും, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറയും. എന്താണ്? എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയായി എന്നെ മാറ്റണമേ. ഇത് പക്ഷെ ദൈവത്തിന് ശങ്കക്കുണ്ട് ഈ പ്രാർത്ഥന. സ്ത്രീകളുടെ വിഷയങ്ങളെല്ലാം പ്രളയമെന്നാണ് പിന്നെ നടക്കണതെല്ലാം. ഇത് സാക്ഷി അനുമരിയ, ഈ പെരുമ്പാവൂരുകാരിയാണ് ഈ ശ്രീകല. ശ്രീകലയുടെ സാക്ഷ്യം അനുമരിയ പാലക്കാടിരുന്ന് കേട്ടിട്ട് ഇവൾക്ക് അഭിഷേകം ഉണ്ടാവും. അഭിഷേകം ഉണ്ടായി കഴിയുമ്പോൾ അവൾ പറയും, അമ്മ എന്നെയും, എനിക്ക് ആ ചേച്ചി പ്രാർത്ഥിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എന്നെയും അമ്മേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി മാറ്റണമേ. കാര്യം ഈ ഉടമ്പടി നിൽക്കണത് പ്രത്യക്ഷീകരണത്തിലാണ്. സ്റ്റാൻഡ് അതിൻ്റെ ആ സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് ശേഷമാണ് ഈ ഉടമ്പടി വരണത്, ഉടമ്പടി കിട്ടണത്. അപ്പോഴേ അനു ഇങ്ങനെ പ്രാർത്ഥിക്കും. പക്ഷെ അനു പ്രാർത്ഥിക്കുമ്പോൾ വിഷയം എന്ന് വെച്ചാൽ അവളൊരു തീരുമാനം എടുക്കും. എന്താണ്? ഈ ശുശ്രൂഷ കഴിയണവരെ, എൻ്റെ ഇൻ്റർവ്യൂ കഴിയണവരെ ഞാൻ ആരോടും സംസാരിക്കത്തില്ല, ഞാൻ ആരോടും സംസാരിക്കത്തില്ല. സംസാരിക്കാതിരിക്കുകയില്ല. 3 മണി വെളുപ്പിന് അന്ന് വെളുപ്പിന് 3 മണി വെളുപ്പിന് അനു എഴുന്നേറ്റ് 10 മണിക്കാണ് ഇൻ്റർവ്യൂ. എന്നിട്ട് കർത്താവിൻ്റെ വചനങ്ങൾ വായിക്കാൻ തുടങ്ങി.
ഇൻ്റർവ്യൂ വേണ്ടി ഒന്നും ഒരുങ്ങണില്ല. എന്താ പറയണത്? ഇൻ്റർവ്യൂ അമ്മയല്ലേ നോക്കണതെന്ന്. അതായത് വേറെ ഒരു 2-3 ചേട്ടത്തിമാർ, കറുകുറ്റി എന്നൊക്കെ പറഞ്ഞ ചേട്ടത്തിമാർ നേരത്തെ ഒരു സാക്ഷിയോടെ പറഞ്ഞത് അനുവിൻ്റെ തലയിലുണ്ട്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവർ പ്രാർത്ഥിച്ച് ചെയ്തതാണ്, അമ്മ ഇൻ്റർവ്യൂ ചെല്ലുമ്പോൾ അമ്മയായിരിക്കണം ഇൻ്റർവ്യൂ ചെയ്യേണ്ടത്, അവിടെ വേറെ ആൾക്കാരൊന്നും വെച്ചേക്ക് എനിക്ക് പേടിയാണെന്ന് പറയും. ഇതെന്നൊക്കെ പറയണത് പരിശുദ്ധ അമ്മയായിരിക്കും അവിടെ ഇരിക്കാൻ പോകണമെന്നുള്ള പരിശുദ്ധാത്മാവ് ഇവർക്ക് നോട്ട് കൊടുക്കും. അങ്ങനെയാണ് ഇവർക്ക് ഈ ദൈവിക രഹസ്യങ്ങൾ കിട്ടണത് അങ്ങനെയാണ്. അവ ഇവർ prayer ചെയ്ത് പോകുമ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം കുഞ്ഞ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ദൈവരാജ്യത്തിൻ്റെ പ്രജയായി മാറുമ്പോൾ ദൈവം നടക്കണ കാര്യങ്ങളെക്കുറിച്ച് പറയും. നീ വിഷമിക്കണ്ട, ഇൻ്റർവ്യൂവിന് അമ്മയായിരിക്കും ഇരിക്കാൻ പോണത്, നീൻ്റെ സമയമാകുമ്പോൾ അമ്മ ചെയർ മാറ്റിയിട്ടിരിക്കും, ബാക്കി അമ്മ നോക്കിക്കോളൂ എന്ന് പറയും. എന്നിട്ട് അവർക്ക് കിട്ടുന്ന അനുഭവങ്ങൾ അത് പറയണ സമയത്ത് അതുപോലെ അനു അതിന് ആ സാക്ഷ്യം അവളെ ക്യാച്ച് ചെയ്ത്. അപ്പോൾ അനു അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഇൻ്റർവ്യൂ ചെല്ലുമ്പോൾ ഞാൻ മൂന്നാം ഇൻ്റർവ്യൂ തോറ്റതാണ്, അങ്ങനെയാണ് ഞാൻ അമ്മയുടെ അടുത്ത് നിന്ന് ഉടമ്പടി ചെയ്തത്. ഇപ്പം എനിക്കുള്ള കപ്പാസിറ്റി ഉടമ്പടിയുടെ കപ്പാസിറ്റിയാണ്. അപ്പോൾ എനിക്കും ഒരു അവകാശമുണ്ട്. എന്താണ്? ഞാൻ തോറ്റ പരീക്ഷയ്ക്ക് ആ വിസ ഇൻ്റർവ്യൂ ആണ്. അപ്പം ഞാൻ ചെല്ലുമ്പോൾ അമ്മ അവിടെ ഇരിക്കണം. എന്നിട്ട് ഇവളെന്നാ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി തൈലമെടുത്ത് തൊണ്ടയിൽ കുരിശിടും പോകാൻ നേരത്ത്. ഇവരൊക്കെ ചെയ്യണ കാര്യങ്ങൾ കണ്ടാൽ നമ്മൾ ഞെട്ടും. ഉടമ്പടി തൈലമെടുത്ത് തൊണ്ടയിൽ കുരിശിടും. എന്തിനാണ്? ഞാൻ സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞു വരാൻ. പിന്നീട് നെറ്റിക്ക് കുരിശിടും ഉടമ്പടി തൈലമെടുത്തിട്ട് വിശ്വപ്രമാണം ചൊല്ലി. എന്തിനായിട്ടാണത്? ഞാൻ വാക്കുകളെല്ലാം ഓർത്തെടുക്കാൻ വേണ്ടി, ഓർത്ത് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇവളെ മുഴുവനും ഉടമ്പടി തൈലത്തിൽ അഭിഷേകത്തെ പൂശിച്ചിട്ടാണ് ഇവൾ പോണത്. പോയിട്ട് പറയുകയാണ്, ഞാൻ പോണ വഴിക്ക് ഒരു മനുഷ്യനോട് സംസാരിച്ചില്ല. എന്താ കാര്യം? കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്. കർത്താവിൻ്റെ കൂടെ പോകുമ്പോൾ നമ്മൾക്ക് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റൂ. ഒരു വിശ്വാസി എങ്ങനെയാണ് കൺവേർട്ട് ചെയ്തിട്ട് ദൈവത്തിൻ്റെ തൊടു സാന്നിധ്യത്തിലേക്ക് വരുന്നത്? തൊടു സാന്നിധ്യം എന്ന് പറഞ്ഞത് കൈക്ക് കൈ പിടിച്ച് പോകുന്നതാണ് തൊടു സാന്നിധ്യം. ഈ തൊടു സാന്നിധ്യത്തിൽ വരുമ്പോൾ കർത്താവ് പണ്ട് അപ്പോസ്തലൻ അനു ഈ സാക്ഷ്യം പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വേണ്ടുന്ന മുഴുവനും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ആശ്രയിച്ച് വിടുകയാണ്, നിങ്ങൾ പോകുന്ന വഴിക്ക് ഒരു മനുഷ്യനെ അഭിവാദനം ചെയ്യരുത്. ബൈബിളിലെ ഏറ്റവും ശക്തമായ ഒരു വചനമാണത്, ആരെയും നിങ്ങൾ അഭിവാദനം ചെയ്യരുത്. ശ്രദ്ധിക്കട്ടെ.